ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം ഒരു പിടി ചമന്ന മണ്ണെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് കരയുകയാണ്. ചോദിച്ചു, അല്ല, എന്തിനാണ് തങ്ങളെ കരയുന്നത്? ഉമ്മുഹാനി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, എന്തിനാണ് കരയുന്നത് നബിയേ? അവിടുന്ന് പറയുകയാണ്, അല്ല, അവരെന്റെ മകനെ കൊല്ലുമേ, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ ഹുസൈനിന്റെ രക്തം വീടിരിക്കുന്ന വീഴാനുള്ള മണ്ണാണ്. കർബലായുടെ മണ്ണിൽ വെച്ചുകൊണ്ട് അൽ കർബു വൽ ബലാ, വേദനയുടെയും വിനാശത്തിന്റെയും നാടാകുന്ന കർബലായിൽ വെച്ചുകൊണ്ട് എന്റെ പൊന്നോമന മോന്റെ രക്തം വീഴുന്ന മണ്ണാണിത്. ഈ മണ്ണിന്റെ ചമപ്പ് എന്റെ പൊന്നുമോള് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കുഞ്ഞുമോൻ ഹുസൈൻ, ആ ഹുസൈൻ കൊല ചെയ്യപ്പെടുന്നതാണ്. ആ പൊന്നുമോൻ ഹുസൈനിന്റെ രക്തം വീണ മണ്ണാണ്. നോക്കൂ സഹോദരന്മാരെ, ഹബീബായ തങ്ങളുടെ ഇഷ്ടമോ മക്കളല്ലേ ഹസനൈനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിന്റെ കഷ്ണമല്ലേ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹാ. അവിടുത്തെ പൊന്നുമോനല്ലേ ഹുസൈൻ. നാളെ സ്വർഗീയ യുവാക്കളുടെ നേതാക്കളാണ് അൽ ഹസൻ വൽ ഹുസൈൻ സയ്യിദാ ശബാബി അഹ്ലിൽ ജന്ന. സ്വർഗീയ യുവാക്കളുടെ നേതാക്കളാണ്. ആ മഹാന്മാര് അനുഭവിച്ച ത്യാഗം എത്രയാണ്! അവരുടെ ശരീരമല്ലേ അവിടുന്ന് കൊന്നുകളഞ്ഞു എന്ന് മാത്രമല്ല, അവിടുത്തെ ഉടലിൽ നിന്ന് തല വേർപെടുത്തുകയാണ്. ഹബീബായ തങ്ങളുടെ പൊന്നോമന മകന്റെ ശരീരം, ആ ശരീരത്തിൽ നിന്ന് ഉടൽ മാറ്റിയിട്ട് തല വേറിട്ടെടുക്കുകയാണ്, ശിരസ് വേറെ അറുത്തു മാറ്റുകയാണ്. എന്നിട്ട് ആ ശിരസ് കൊണ്ട് പ്രകടനം നടത്തിയില്ലേ? അങ്ങനെ തെരുവിലൂടെ അവരെ പ്രകടനം നടത്തി പ്രകടനം നടത്തി അവസാനം ഒരു നഗരിയിലൂടെ മഹാനരായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ശിരസ് പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുമ്പോ അഹ്ലു കിതാബിൽപ്പെട്ട ഒരാൾ ചോദിക്കുകയാണ്, അല്ല ഹാദാ റഅസുമൻ, ഇതാരുടെ തലയാണ്?
ആരുടെ ശിരസ്സും കൊണ്ടാണ് നിങ്ങൾ ഈ പ്രകടനം നടത്തുന്നത്? അവര് പറഞ്ഞു, റഅസുൽ ഹുസൈൻ, ഇത് ഹുസൈൻ എന്നവരുടെ ശിരസാണ്. ഉടനെ അദ്ദേഹത്തിന്റെ ചോദ്യം, നിങ്ങളുടെ പ്രവാചകനായ മുത്തളി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നാര മകൻ ഹുസൈനിന്റെ തലയാണോ? അതേ, ഫാത്തിമ ബീവിയുടെ പൊന്നോമന മകന്റെ ശിരസാണ്. ആ പ്രകടനം നടത്തിയ ആളുകൾ മറ്റേതെങ്കിലും ഒരു മതത്തിലെ ആളുകളല്ല. നമ്മളെ വ്യക്തമായി മനസ്സിലാക്കണം ചരിത്രം സഹോദരാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓമന മക്കളെ കൊല ചെയ്തിട്ട് പിഞ്ചോമന മക്കളെ അരുങ്കൊല ചെയ്ത് കളഞ്ഞവർ വേറൊരു മതത്തിന്റെ പേരിലുള്ള ആളുകളല്ല, ഇസ്ലാമിന്റെ പേരിലുള്ള ആളുകളാണ്. ചരിത്രം വിശദീകരിക്കാനുള്ള നേരമില്ല. അങ്ങനെ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ശിരസ് കൊണ്ടിങ്ങനെ പ്രകടനം നടത്തുമ്പോ അദ്ദേഹം ചോദിക്കുകയാണ്, ഇതാരുടെ ശിരസാണ്? നിങ്ങളുടെ നബിയുടെ പൊന്നോമന മകന്റെ ശിരസാണോ? അതെ, ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ ഫാത്തിമത്തു സഹ്റാന്റെ മകൻ ഹുസൈൻ എന്നവരുടെ ശിരസാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ നബി ഈസാ അലൈഹിസ്സലാമിനൊരു മോനുണ്ടായിരുന്നെങ്കിൽ ലഹമൽനാഹു അലാ അക്താഫിനാ, ഞങ്ങൾ ചുമലിലേറ്റിക്കൊണ്ട് നടന്നേനെ. നിങ്ങൾ എന്ത് പണിയാണ് ചെയ്യുന്നത്? നിങ്ങൾ എന്ത് പണിയാണ് ചെയ്യുന്നത്? ഞങ്ങളുടെ പ്രവാചകനായ ഈസാ അലൈഹിസ്സലാമിന് ഒരു മകനുണ്ടായിരുന്നെങ്കിൽ ലഹമൽനാഹു അലാ അക്താഫിനാ, ഞങ്ങൾ ഞങ്ങളുടെ ചുമലിലേറ്റിക്കൊണ്ട് നടന്നേനെ. എന്നിട്ട് നിങ്ങൾ എന്തേ ഇങ്ങനെ ചെയ്യുന്നത്? എന്നിട്ട് അഹ്ലു കിതാബുകാരനായ അദ്ദേഹം പറയുകയാണ്, നിങ്ങൾ ഒരു സഹായം ചെയ്യുമോ? നിങ്ങൾ വൈകുന്നേരം പ്രകടനം നിർത്തിയിട്ട് നാളത്തെ പ്രകടനത്തിന് പോകുന്നതിന് മുമ്പ് ഈ നാട്ടിലാണ് വിശ്രമിക്കുന്നതെങ്കിൽ ഹുസൈൻ എന്നവരുടെ ശിരസ് അടക്കം ചെയ്ത പെട്ടി എൻ്റെ വീട്ടിൽ വെക്കുമോ? നിങ്ങൾക്ക് അതിന് ഞാൻ ഇനാം തരാം. ഞാൻ ഈ പറയുന്ന കാര്യം റഷ്ഫത്തു സ്വാദി ഫീ ബഹരി ഫളാഇലി ബനി നബിയിൽ ഹാദി എന്ന ഗ്രന്ഥത്തിൽ വായിക്കാവുന്നതാണ്. ഈ ശിരസ് എൻ്റെ വീട്ടിൽ വെക്കുമോ? അതിന് ഉപഹാരമായി നിങ്ങൾക്ക് ആയിരം ദീനാർ തരാം. അങ്ങനെ ആ സമരം നടത്തുന്ന ആളുകൾ, പ്രകടനം നടത്തുന്ന ആളുകൾക്ക് വലിയ ആവേശമായി. പ്രകടനത്തിന്റെ രാത്രിയിൽ ഞങ്ങൾക്കിതൊരു സ്ഥലത്ത് വെക്കുകയും വേണം, അതിന് കൂലി കിട്ടുകയും ചെയ്യും, രണ്ട് കാര്യവും നമുക്ക് നമുക്ക് നടക്കും. അതുകൊണ്ട് ഈ ശിരസ് അവിടെ അങ്ങ് വെക്കാം.
ഈ അഹ്ലു കിതാബിൽപ്പെട്ട വേദക്കാരനായ ആളുടെ വീട്ടിൽ വെക്കുകയാണ്. രാത്രിയായപ്പോൾ ഈ വേദക്കാരനായ ആൾ ഇസ്ലാമിന്റെ ആളല്ല, ഈസാ നബിയുടെ ശരീരത്തിൽ കടന്നു വന്ന പരമ്പരയിലുള്ള ആളാണ്. അദ്ദേഹം രാത്രിയായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നോമന മകൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ശിരസ് അതടക്കം ചെയ്ത പെട്ടിയങ്ങ് തുറന്ന് നല്ല സുഗന്ധം പൂശുകയാണ്. ഒരു ചീർപ്പ് കൊണ്ടുവന്ന് മുടിയൊക്കെ വാർന്ന് റെഡിയാക്കുകയാണ്. തുടരെ തുടരെയായി ചുംബനം കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്ന, മോനെ, ലാ അംലികു ഇല്ലാ നഫ്സീ, എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല മോനെ, എനിക്കിതൊന്ന് രക്ഷിക്കാൻ കഴിയുന്നില്ല, എനിക്ക് വേറൊരു സഹായവും ചെയ്യാൻ കഴിയുന്നില്ല, അവിടുന്നൊരു പ്രവാചകന്റെ പൗത്രനല്ലേ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് മുത്തം കൊടുത്ത് സുഗന്ധം പുരട്ടി മുടിയൊക്കെ വാർന്ന് റെഡിയാക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോ ഇടയിലങ്ങ് മയങ്ങിപ്പോയി. അപ്പോഴാണ് വരുന്നത് സാഹിബു തർഫിൽ കഹീൽ വൽ ഖദ്ദിൽ അസീൽ വസ്സംസമി വസ്സൽസബീൽ സയ്യിദി വമലാദി വകഅസി വമശ്റബി വവിസാലി വാഖിദു യദി ഇൻഷാ അല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഒരു സ്വലാത്ത് നല്ല ഊർജത്തോടെ ചൊല്ലിക്കൂടെ നമുക്ക്?
സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ ആ മഹാനായ മനുഷ്യന്റെ കിനാവിലേക്ക് വരികയാണ്. വന്നിട്ട് പറയുന്ന, മോനെ, നീ എൻ്റെ മകനെ ആദരിച്ച കാരണത്താൽ നിന്നെ ഞാനിതാ ഹിദായത്ത് കൊണ്ട് ആദരിക്കുകയാണ്, നിന്നെ ഇസ്ലാമിലേക്ക് കൈപിടിക്കുകയാണ്. കാരണം ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നക ലതഹ്ദീ ഇലാ സിറാത്തിൻ മുസ്തഖീം, അവിടുന്ന് നേർമാർഗത്തിലേക്ക് ഹിദായത്താക്കുമെന്ന് ഖുർആനിൽ പുണ്യനബി തങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ഹബീബായ തങ്ങളാണ് പറയുന്നത്, നിങ്ങളെൻ്റെ മകനെ, നേർവഴിയിലേക്കുള്ള മകനെ അവിടുന്ന് ഇഷ്ടം വെച്ചല്ലോ, അതുകൊണ്ട് നിങ്ങളെ ഞാൻ ഹിദായത്ത് കൊണ്ട് ആദരിക്കുകയാണ്.
അവിടുന്ന് ചോദിച്ചു, ആരാണ്? അതേ, ഞാനാണ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. കിനാവിൽ വന്ന് ahlu baith അഹ്ലു കിതാബുകാരനായ വേദക്കാരനായ ആ മനുഷ്യനോട് പറയുകയാണ്, ഞാൻ നിങ്ങളെ ഇതാ ഹിദായത്തിന്റെ മാർഗത്തിലേക്ക് ചേർത്തിരിക്കുകയാണ്. നിങ്ങളെ ബേജാറാവണ്ട, നിങ്ങളെ ഞാൻ കൈപിടിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് ഞെട്ടി ഉണർന്ന് എഴുന്നേറ്റ് കൊണ്ട് പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അദ്ദേഹത്തിന് ഈമാൻ കിട്ടി. പിന്നെയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ശിരസിന് മുത്തം കൊടുത്ത് ചുംബനം കൊടുത്ത് സുഗന്ധം പുരട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. നേരം വെളുക്കാറായപ്പോഴേക്ക് ഏൽപ്പിച്ച എതിരാളികൾ വന്ന് പേടകം കൊണ്ടുപോകാൻ നേരം അവിടുന്ന് പൊട്ടിക്കരഞ്ഞ് നിലവിളിച്ചു കൊണ്ടിറങ്ങി. ഫീ ഖിദ്മതി അഹ്ലി ബൈത്തി റസൂലില്ലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിന് സേവനം ചെയ്യാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാമിന്റെ പേരിലുള്ള ചില ആളുകൾക്ക് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവര് ചെയ്ത പണി എന്താണ്? മഹാനവറുകളുടെ ശിരസ്സെടുക്കുകയാണ്, തലയെടുക്കുകയാണ്. അതേ സമയത്ത് ആ അഹ്ലുബൈത്തിനോട് സ്നേഹം കാണിച്ച ആളുകൾ അവർക്ക് അല്ലാഹു തആല ഹിദായത്ത് കൊണ്ട് ആദരിക്കുകയാണ്. ഇങ്ങനെയാണ് അല്ലാഹു തആലയുടെ വ്യവസ്ഥിതി. അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്നവർ അവർക്ക് അല്ലാഹു വലിയ പദവി നൽകും. അവർ ചിലപ്പോൾ കാഫിരീങ്ങളോ സത്യനിഷേധികളോ മതത്തിന് പുറത്തുള്ളവരോ ആകാം. പക്ഷേ അവർക്ക് ആദരവ് കൊണ്ട് അല്ലാഹു ഹിദായത്ത് കൊടുക്കാം.
മതത്തിന്റെ ഉള്ളിൽ ഉള്ള ആളുകൾക്ക് ചിലപ്പോൾ ഇവരുടെ സ്ഥാനം മനസ്സിലാവില്ല,
അവരുടെ ബഹുമാനം മനസ്സിലാവില്ല. അതവരുടെ കഷ്ടവും നഷ്ടവും എന്നല്ലാതെ മറ്റെന്തു പറയാനാണ്. അല്ലാഹു തആല നമ്മുടെ എല്ലാം ഖൽബ് അഹ്ലുബൈത്തിനോട് ഇഷ്ടമുള്ള ഖൽബാക്കി അല്ലാഹു നിലനിർത്തി തരട്ടെ.